Hello friends, Vanu Glow വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉണക്കക്കപ്പ കൊണ്ട് അവലോസ് പൊടി ഉണ്ടാക്കുകയാണ്. വറുത്തെടുത്തതാണ്. ഈ വറുത്തെടുത്ത കപ്പ ഉപ്പേരി കൊണ്ട് നമുക്ക് അവലോസ് പൊടി ഉണ്ടാക്കാം. അതിനുള്ള ഇൻഗ്രീഡിയൻസ് കറ വറുത്ത ഉപ്പേരി, പിന്നെ തേങ്ങ വേണം, ശർക്കര വേണം, ഏലക്ക, ജീരകം, ഇഞ്ചി, ചുക്ക് ചുക്കും വേണം. ഇതെല്ലാം കൂടെ കൂടി മിക്സ് ചെയ്ത് ആദ്യം കപ്പ പൊടിക്കണം. പൊടിച്ച് കഴിഞ്ഞിട്ട് ശർക്കര ഇതെല്ലാം കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്യും. ആദ്യം കപ്പ പൊടിച്ച് കൊണ്ടുവരാമേ. കപ്പ ഉപ്പേരി പൊടിച്ച് കൊണ്ടുവന്നേ. ഇതേ ഇതേ പാകത്തിനായി. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ ആവശ്യത്തിന് തേങ്ങയും മൂന്ന് നാല് അഞ്ച് സ്പൂൺ തേങ്ങയിട്ട് ശർക്കര, ഇതിനാവശ്യമായ ശർക്കരയാണിത്. ജീരകം, ഏലക്ക, ചുക്ക് ഇതും ആവശ്യത്തിന് മാത്രം മതി, കൂടുതലാവരുതേ. ഇതെല്ലാം കൂടെ കൂടി ഒന്നുകൂടി നമുക്ക് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. മിക്സിയിലിട്ട് മിക്സ് ചെയ്ത് പൊടിച്ചു കൊണ്ടുവന്നു. ഇതാണ് കപ്പ അവലോസ് പൊടി. ഇത് ഞങ്ങൾ സ്കൂൾ വിട്ട് വരുമ്പോൾ അമ്മ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരാറുള്ളതാണിത്. ഞങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ഐറ്റമാണ്. കാരണം സ്കൂൾ കാലത്തെ ആഹാരത്തിൻ്റെ ഒരു ഭാഗമായിതൊക്കെ. ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ കേട്ടോ. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ നല്ലതാണ്.